Muthanga വനപാതയിൽ നിന്നാണ് ഈ ദൃശ്യം. പുറത്തിറങ്ങരുതെന്ന സുരക്ഷാ നിർദ്ദേശം അവഗണിച്ച രണ്ടുപേരും രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട്. Wayanad താന്നി തെരുവ് താഴേടത്ത് കടുവ പശുക്കുട്ടിയെ കൊന്നു. തൊഴുത്തിനു പിന്നിൽ കെട്ടിയിരുന്ന പശുക്കുട്ടിയെ പുലർച്ചെയാണ് കടുവ കൊന്നത്. പശുക്കുട്ടിയുടെ കരച്ചിൽ കേട്ട് ലൈറ്റിട്ടപ്പോൾ കടുവ ഓടി മറയുകയായിരുന്നു.
കൂട് വെച്ച് കടുവയെ പിടിക്കുന്നതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ നൈറ്റ് പെട്രോളിംഗ് ഉൾപ്പെടെ ഇവിടെ ഏർപ്പെടുത്തണം.
കടുവയെ കണ്ടെത്താൻ വനപാലകർ തിരച്ചിൽ ആരംഭിച്ചു. ഭയത്തിൽ കഴിയുകയാണ് നാട്ടുകാർ.
വന്യമൃഗശല്യം കൊണ്ട് മനുഷ്യന് ജീവിക്കാൻ മേലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുൽപ്പള്ളി പ്രദേശത്തുള്ളത്. അതിന് ശാശ്വത പരിഹാരമുണ്ടാവണം. ഇല്ലെങ്കിൽ ഇവിടെ ജനങ്ങളെ വിളിച്ചു വരുത്തിക്കൊണ്ട്, ജനങ്ങളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇവിടെ വലിയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുമ്പോട്ട് പോകും.
വടക്കനാട് പള്ളിവയലിൽ ഇന്ന് പുലർച്ചെ കാട്ടാന ഗേറ്റ് തകർത്തു. രാവിലെ 6 മണിവരെ അവിടെ തുടർന്ന ഒറ്റയാൻ പാലുമായി പോകുകയായിരുന്ന ക്ഷീരകർഷകരെ ഓട്ടിച്ചു. വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ പദ്ധതി വേണമെന്നും ക്ഷുദ്രജീവികളെ വെടിവെച്ച് കൊല്ലണമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആവശ്യപ്പെട്ടു.
വന്യജീവികളുടെ പ്രശ്നം പരിഹരിക്കണമെന്ന ആവശ്യം മുന്നോട്ട് മാത്രം വെച്ചാൽ, അത് മാത്രം വെച്ചാൽ അത് പരിഹരിക്കാൻ ഇന്നത്തെ പരിസ്ഥിതി സാധിക്കില്ല. പിന്നെ ക്ഷുദ്രജീവികൾ എന്ന് നമ്മൾ സാധാരണ പറയുന്നില്ലേ, അതിനെന്ത് ചെയ്യണം? അതിനെല്ലാം വെടിവെച്ച് കൊല്ലണം.
മുഖത്തുള്ള ഇതിന്റെ.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വന്യജീവി ഭീഷണി നേരിടുന്ന തൃശൂർ പാലപ്പിള്ളിയിൽ പുലി പശുക്കുട്ടിയെ കടിച്ചു കൊന്നു. പുതുകാട് എസ്റ്റേറ്റിലാണ് പുലി ഇറങ്ങിയത്. പശുക്കുട്ടിയെ പകുതിയോളം ഭക്ഷിച്ചിരുന്നു. News desk, Mathrubhumi news.